ബോക്സ് ഓഫീസിൽ ക്ലച്ച് പിടിക്കാതെ ഭാവന ഷാജി കൈലാസ് കോംബോയിലെത്തിയ ഹണ്ടും സൈജു ശ്രീധരൻ മഞ്ജു വാര്യർ കൂട്ടുകെട്ടിലെത്തിയ ഫൂട്ടേജും. റിലീസ് ചെയ്ത് നാല് ദിവസമായിട്ടും ഇരു ചിത്രങ്ങൾക്കും മുപ്പത് ലക്ഷത്തിന് മേലെ കളക്ഷൻ നേടാനായിട്ടില്ല. സാക്നിൽക്ക് റിപ്പോർട്ടിലാണ് കളക്ഷൻ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ റിലീസ് ചെയ്തിട്ടും തിയേറ്ററുകളിൽ പ്രേക്ഷകർ ഇരു സിനിമകളെയും കൈവിട്ട നിലയിലാണ്. ഹണ്ട് ഇരുപത്തിരണ്ട് ലക്ഷവും ഫൂട്ടേജ് ഇരുപത്തിയെട്ട് ലക്ഷവുമാണ് ഇതുവരെ കളക്ട് ചെയ്തതെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇരു ചിത്രങ്ങളുടെയും തിരക്കഥയിലെ കല്ലുകടിയും ആഖ്യാനത്തിലെ പോരായ്മകളുമാണ് വെല്ലുവിളിയായത്. മഞ്ജു വാര്യർ, ഗായത്രി അശോക്, വിശാഖ് നായർ എന്നിവരാണ് ഫൂട്ടേജിലെ പ്രധാന കഥാപാത്രങ്ങൾ. എഡിറ്റർ സൈജു ശ്രീധരന്റെ സംവിധാന അരങ്ങേറ്റമാണ് ചിത്രം. ചിന്തമണി കൊലക്കേസിന് ശേഷം ഭാവനയ്ക്കൊപ്പം ഷാജി കൈലാസ് കൈകോർത്ത ചിത്രമാണ് ഹണ്ട്. സസ്പെൻസ് ഹൊറർ ത്രില്ലർ ജോണറിലെത്തിയ ചിത്രത്തിൽ രൺജി പണിക്കർ, ചന്തുനാഥ്, ഡെയ്ൻ ഡേവിസ്, അനു മോഹൻ, അജ്മൽ അമീർ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തിൽ തിയേറ്ററിലെത്തിയ വാഴ ബയോപിക് ഓഫ് ബില്യൺ ബോയ്സ് എന്ന ചിത്രവും നുണക്കുഴിയുമാണ് ബോക്സ് ഓഫീസിൽ കുതിക്കുന്നത്. ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത വാഴ ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് അടുക്കുകയാണ്. ജീത്തു ജോസഫ്, ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിലെത്തിയ നുണക്കുഴി പതിനഞ്ച് കോടിയോളം രൂപയും നേടിയിട്ടുണ്ട്.